Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൂവരണി പാലാ പൂവരണി ഹൈവേയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാത്രം മാറി ബസ് റോഡ് ചേർന്ന് വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന മുറിച്ചും കൊടുക്കുന്ന നാൽപ്പത്തി അഞ്ച് സെൻറ്റ് പ്ലോട്ടിന്റെ വീഡിയോ ആണ്. നേരെ കിഴക്ക് ദർശനത്തിലോ വടക്ക് ദർശനത്തിലോ വീട് വെക്കാവുന്ന അടിപൊളി പ്ലോട്ടാണ്. മുതൽ ഇങ്ങോട്ട് പത്ത് സെൻറ്റ് മുതൽ മുറിച്ച് കൊടുക്കുന്നതാണ്, ഒരുമിച്ചും കൊടുക്കുന്നതാണ്. വലിയ വിലയൊന്നും പറയുന്നില്ല. സെന്റിന് വെറും ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. നെഗോഷ്യബിൾ ആണ്. അടിപൊളി ഏരിയയിലുള്ള അടിപൊളി സ്ഥലമാണ്. ബസ് റോഡ് ചേർന്ന് കിണർ വെള്ളം കിട്ടുന്ന പ്ലോട്ടാണ്. എല്ലാ പലചരക്ക് സാധനങ്ങളും കിട്ടുന്ന കടയൊക്കെ നൂറ് മീറ്ററുള്ളിൽ തന്നെ ഉണ്ട്. പള്ളിയും സ്കൂളും തൊട്ടടുത്ത് തന്നെ ഉണ്ട്. മനോഹരമായൊരു പ്ലോട്ടാണ്. ഈ വിലയ്ക്ക് ഈ പ്ലോട്ട് വളരെ ലാഭകരമാണ്. പാലാ പൊൻകുന്നം ഹൈവേ പൂവരണിയിൽ നിന്നും രണ്ട് റൂട്ടിൽ കൂടിയും പൂവരണിയിൽ നിന്നും രണ്ട് വഴിക്കും ഈ സ്ഥലത്തെത്താവുന്നതാണ്. രണ്ട് സൈഡിലുള്ളത് ബസ് റോഡാണ്. പാലാ പൂവരണിക്കും പൈക്കും ഇടയ്ക്കുള്ള അടിപൊളി ഒരു നാൽപ്പത്തഞ്ച് സെൻറ്റ് പ്ലോട്ടാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സെന്റിന് വെറും ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ മാത്രം പറയുന്നു. നെഗോഷ്യബിളാണ്, മുറിച്ചും കൊടുക്കുന്നതാണ്. നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. മനോഹരമായ ഈ പ്ലോട്ട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.